ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് പാഠം 8-ലെ അവസാനത്തെ പേജാണ്. ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ പാഠം 9-ലേക്ക് പ്രവേശിക്കും ഇൻഷാ അല്ലാ. ഇഖ്റ വക്തുബ്, വായിക്കുക എഴുതുകയും ചെയ്യുക. ഹാദ ത്വബീബു മിൻ ഇംഗൽത്തറ, ഈ വിദ്യാർത്ഥി ഇംഗ്ലണ്ടിൽ നിന്നാണ്. ഇംഗൽത്തറ എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി ഇൻഷാ അല്ലാ എളുപ്പമാണ്. ബറക്കല്ലാഹു ഫീക്കും. ഹാദ മുബ്തദഉൻ മർഫൂൻ, അതിനുശേഷം അലിഫ്ലാമുള്ള ഇസ്മ വന്നു. അപ്പം ബദൽ, അതിൻ്റെ അടയാളം മർഫൂ ആയിരിക്കണം, കാരണം ഹാദ മർഫൂ ആയതുകൊണ്ട് അത്തബീബു മർഫൂ ആയിരിക്കണം. അപ്പോൾ ഹാദ തബീബു മീൻ ഹർഫുജർ, ഹർഫു ജറിന് ശേഷം ഉടനെ എന്തിരിക്കണം? ഇങ്കൽത്തറ ഇസ്മ മജ്റൂർ, ജാറുമ മജ്റൂർ ശുഭ ജുംല ഖബർ. ഇവിടെ ഇങ്കൽത്തറ ആ പദത്തെക്കുറിച്ച് ഇൻഷാ അല്ലാ നേരത്തെ പറഞ്ഞല്ലോ. അമേരിക്ക, സുവീസറ, അൽമാനിയ, പിന്നെ മുസ്തഷ്ഫ, ഇതൊക്കെ നമ്മൾ ഇൻഷാ അല്ലാ പിന്നീട് പഠിക്കും. എന്തുകൊണ്ട് ഇവിടെ കസ്രായില്ല. ഓക്കെ ഇൻഷാ അല്ലാ. അടുത്തത് ദഹബ ഹാമിദുൻ ഇലാ ഫറൻസ. അപ്പോൾ ഇത് ഈ ജുംല തുടങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഫീല് കൊണ്ടാണ്, ഇസ്മ കൊണ്ടല്ല. ദഹബ. അപ്പോൾ ഇത് ജുംല ഫീലിയാണ്. അപ്പോൾ ജുംല ഫീലിയ വന്നാൽ പിന്നെ മുബ്തദ ഖബറല്ല, പിന്നെയോ ഫിഅലും ഫായിലുമാണ്. ഫിഅലേതാ? ദഹബ. ഫായിലേതാ? ആ പോകുന്ന പ്രവൃത്തി ആരാ ചെയ്യുന്ന? കർത്താവ് ആരാ? ഹാമിദ്. അപ്പോൾ ദഹബ ഫീല്, ഹാമിദുൻ ഫായിൽ. ഫായിലിൻ്റെ അടയാളം എന്തായിരിക്കണം? മർഫു. ഫായിൽ എപ്പോഴും മർഫു ആണ്. അപ്പോൾ ദഹബ ഹാമിദുൻ ഇലാ ഹർഫുജർ ഫറൻസ ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല. ഖബർ എന്ന് പറയോ? ഇല്ല, കാരണം ഇതിന് മുബ്തദ ഇല്ല, ഇത് ജുംല ഫീലിയാണ്. പിന്നെ ഇല ഹർഫുജർ ഫറൻസ ഇസ്മ മജ്റൂർ, ഈ ഫറൻസായും നമ്മൾ ഇൻഷാ അല്ലാ പിന്നെ പഠിക്കും. മെഹ്മൂദുൻ മരീലുൻ, അടുത്ത വാക്യം മെഹ്മൂദുൻ മരീലുൻ ഹുവ അലാന ഫിൽ മുസ്തഷ്ഫ, അദ്ദേഹം ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ മെഹ്മൂദുൻ മുബ്തദഉൻ മർഫൂൻ, ആരംഭിക്കുന്ന ഇസ്മ. മരീലുൻ ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ നക്കിറ. മരീലുൻ അലിഫ്ലാം ഉണ്ടാവില്ല, തൻവീൻ ഉണ്ടാവും. അടുത്ത വാക്യം ഹുവ മുബ്തദഉൻ മർഫൂൻ അൽ ആന ഇപ്പോൾ ലർഫ്. നമ്മൾ പഠിച്ച ലർഫ് പിന്നെ വന്നാൽ ഖബറാവുന്ന, അല്ലേ? ലർഫ് പിന്നെ ഖബറാവും. പക്ഷേ ഇവിടെ ഹുവ അലാന, അവനിപ്പോൾ എന്ന് പറയുമ്പോൾ സെൻറ്റൻസ് പൂർത്തിയാകുന്നില്ല. അപ്പോൾ ഇവിടെ ഈ ലർഫ് എന്തല്ല, ഖബറല്ല. അപ്പോൾ ഫിൽ മുസ്തഷ്ഫ, ഹോസ്പിറ്റലിലാണ് എന്ന് പറയുമ്പോഴേ സെൻറ്റൻസ് പൂർത്തിയാകുള്ളൂ. അപ്പോൾ ഫി ഹർഫുജർ, അൽ മുസ്തഷ്ഫ ഇസ്മ മജ്റൂർ, ജാർ മജ്റൂർ, ഷിബു ജുംല ഖബർ. അപ്പോൾ ഫിൽ മുസ്തഷ്ഫയാണ് ഹുവൻ്റെ ഖബർ. അപ്പോൾ നമ്മൾ സെൻറ്റൻസ് പൂർത്തിയാകണം ഖബർ കിട്ടണമെങ്കിൽ. ഓക്കെ, അടുത്ത സെൻറ്റൻസ് ദഹബ അബ്ദുല്ലാഹി മിൻ അൽമാനിയ ഇല ഇംഗൽത്തറ. അബ്ദുള്ള പോയി അൽമാനിയയിൽ നിന്ന് ഇംഗൽത്തറയിലേക്ക്. അപ്പോൾ പോയി എന്നുള്ള ആ സ്ഥലം ദഹബക്ക് കൂടെ വരുന്ന ഹർഫുജർ ഇലയാണെന്ന് നമ്മൾ മുമ്പ് പഠിച്ചതാണ്. ഹറജയാണെങ്കിലാണ് മിന്ന് വരാം. ഓക്കെ, അപ്പോൾ ഇവിടെ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഇംഗൽത്തറ. അപ്പോൾ അതിൻ്റെ കൂടെ ഇല വരണം. അപ്പോൾ ദഹബ അബ്ദുല്ലാഹി, അപ്പോൾ ദഹബ ഫീല്, അബ്ദുല്ലാഹി ഫായിൽ, അബ്ദുല്ലാഹി ഫായിൽ. ഇവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അബ്ദുല്ലാഹി എന്നുള്ള പേര് അള്ളാൻ്റെ അടിമ എന്ന് പറയും. അള്ളാൻ്റെ എൻ്റെ വന്ന്, അപ്പോൾ ഇത് മുലാഫ് മുലാഫിലെയാണ്. ഓക്കെ, രണ്ട് ഇസ്മുകളുണ്ട്, ഒന്ന് അബ്ദും ഒന്ന് അള്ളാഹും, ഇസ്മുൽ ജലാല. അപ്പോൾ അബ്ദുല്ലാഹി മുലാഫ് മുലാഫിലെയാണ്. ഓക്കെ, അപ്പോൾ ആ അബ്ദുവിന് എന്ത് കിട്ടി? മർഫു കിട്ടി. അപ്പോൾ ദഹബ അബ്ദുല്ലാഹി, അള്ളാഹുവിൻ്റെ അടിമ, മിൻ ഹർഫുജർ അൽമാനിയ ഇസ്മ മജ്റൂർ, പിന്നെ ഇല ഹർഫുജർ ഇംഗൽത്തറ ഇസ്മ മജ്റൂർ, ജാറുമ്പ മജ്റൂർ ഷിബു ജുംല. ഖബർ എന്ന് പറയൂല, കാരണം ഇത് ജുംല ഫീലിയാണ്. ജുംല ഫീലിയക്ക് ഫീലും ഫായിലുവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദഹബ ഫീല്, അബ്ദുള്ള അബ്ദു ഫായിൽ. അടുത്തത് ഹാദൽ കിതാബു ലി ഈസ വദാലിക്കൽ കിതാബു ലി മൂസ. ഈ പുസ്തകം ഈസയുടേത്, ആ പുസ്തകം മൂസയുടേതുമാണ്. ഹാദ മുബ്തദഉൻ മർഫൂൻ, അൽ കിതാബു ബദൽ മർഫൂവാണ്, ലി ഹർഫുജർ, അതിനുശേഷം ഈസ ഇസ്മ മജ്റൂർ, ജാറും മജ്റൂർ, ഷിബു ജുംല ഖബർ, വാ ഹർഫു അതഫ്, ദാലിക മുബ്തദഉൻ മർഫൂൻ, അൽ കിതാബു ബദൽ, ലി ഹർഫു ജർ, മൂസ ഇസ്മ മജ്റൂർ, ജാറും മജ്റൂർ, ഷിബു ജുംല ഖബർ. ഓക്കെ, അതൊക്കെ ഇനി ഇൻഷാ അല്ലാ എല്ലാവർക്കും എളുപ്പമായിരിക്കും. ഹാദൽ മുഹന്ദിസു മിൻ അംരീക്ക, ഹാദ മുബ്തദഉൻ മർഫൂൻ, ഹൽ അൽ മുഹന്ദിസു എഞ്ചിനീയർ, ബദൽ മിൻ ഹർഫു ജർ, അംരീക്ക ഇസ്മ മജ്റൂർ, ജാർ മജ്റൂർ, ഷിബു ജുംല ഖബർ. ഈ എഞ്ചിനീയർ അമേരിക്കയിൽ നിന്നാണ്.
ഇഖ്റ, ഇഖ്റ വായിക്കുക. ഇനി ഇവിടെ ലർഫ് ഖബറായിട്ട് വരുന്ന ഉദാഹരണങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഏതൊക്കെ നമ്മൾ പഠിച്ച ലർഫ്? അമാമ മുന്നിൽ, ഖൽഫ പിന്നിൽ. ഇതാണ് നമ്മൾ പഠിച്ച രണ്ട് പ്രധാനപ്പെട്ട ലർഫുകൾ. ഈ ലർഫുകൾ ഖബറായിട്ട് വരുന്ന ഉദാഹരണങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അസ്സബൂറത്തു അമാമ ത്വാലിബി വഹിയ ഖൽഫൽ മുദർരിസി. അസ്സബൂറത്തു എന്ന് പറഞ്ഞാൽ ബോർഡ്, സ്കൂളിൽ എഴുതുന്ന ബോർഡില്ലേ, ആ ബോർഡിനാണ് സബൂറത്ത് എന്ന് പറയാം. അപ്പോൾ ആ സബൂറത്തു അമാമ ത്വാലിബി, വിദ്യാർത്ഥിയുടെ മുന്നിലാണ് ബോർഡ്. വ ഹിയ ഖൽഫൽ മുദർരിസി, അത് അധ്യാപകൻ്റെ പിന്നിലുമാണ്, അല്ലേ? നമ്മളെ ബ്ലാക്ക് ബോർഡ്, സ്കൂളിലുള്ള ബ്ലാക്ക് ബോർഡ് വിദ്യാർത്ഥികളുടെ മുന്നിലുമായിരിക്കും, അധ്യാപകൻ്റെ പിന്നിലുമായിരിക്കും. അപ്പോൾ വേറൊന്ന് ലർഫ് ഒന്ന് ഖബറായിട്ട് വരും. മറ്റേത് ലർഫിൻ്റെ പ്രത്യേകത എന്താ? അതിന് ശേഷം ഒരു ഇസ്മുണ്ടെങ്കിൽ ആ ഇസ്മ കസറായിരിക്കും. അതിന് മുലാഫിലെ മജ്റൂർ എന്ന് പറയും. ലർഫിന് മുലാഫ് എന്ന് പറയൂല, പക്ഷെ ലർഫിന് ശേഷം വരുന്ന കസറായ ഇസ്മ മുലാഫിലെ മജ്റൂർ എന്ന് പറയും. എപ്പോഴും കസറായിരിക്കും. അപ്പോൾ ഇവിടെയും ശ്രദ്ധിച്ചോ, അസ്സബൂറത്തു മുബ്തദഉൻ മർഫൂൻ. അപ്പോൾ സബൂറത്തു അമാമ ലർഫ് ഖബർ അത്വാലിബി കണ്ടോ കസറായി, അത്വാലിബി വിദ്യാർത്ഥിയുടെ മുന്നിൽ. ഇതിൻ്റെ അർത്ഥം അതേപോലെ വരാം, യുടെ അല്ലെങ്കിൽ ഇൻ്റെ തന്നെയാണ് പരിഭാഷയിൽ വരാം ലർഫിന് ശേഷം ഇസ്മുണ്ടെങ്കിൽ. അപ്പോൾ അമാമ ത്വാലിബി വിദ്യാർത്ഥിയുടെ മുന്നിൽ. അപ്പോൾ അമാമ ലർഫ് ഖബർ അത്വാലിബി മുലാഫിലെ മജ്റൂർ വ ഹർഫു അത്തഫ്. ഹിയ അസ്സബൂറത്തു മുഅന്നസ് സ്ത്രീലിംഗമായതുകൊണ്ട് ഹുവ എന്നല്ല പറയുക, പിന്നെയോ അത് എന്ന് പറയണമെങ്കിൽ ഹിയ. വ ഹിയ ഖൽഫൽ മുദർരിസി. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ ഖൽഫ ലർഫ് ഖബർ അൽ മുദർരിസി കണ്ടോ മജ്റൂറായി കസർ മുലാഫിലെ മജ്റൂർ. ലർഫിന് ശേഷം ഇസ്മ വന്നാൽ അത് മുലാഫിലെ മജ്റൂർ. അടുത്ത സെൻറ്റൻസ് നോക്കൂ. ഐന സയ്യാറത്തുൽ മുദർരിസി, അധ്യാപകൻ്റെ കാർ എവിടെ? അപ്പോൾ കാറ് മുഅന്നസാണ്. അപ്പോൾ അത് എന്ന് പറയണമെങ്കിൽ ഹുവ അല്ല പറയുക, മുഅന്നസായതുകൊണ്ട് സ്ത്രീലിംഗമായതുകൊണ്ട് ഹിയ. അപ്പോൾ ഹിയ അമാമൽ മദ്രസത്തി, അത് മദ്രസയുടെ മുന്നിലാണ്. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ അമാമ ലർഫ് ഖബർ, അതിനുശേഷം അൽ മദ്രസത്തി കസറാണ്, മുലാഫിലെ മജ്റൂർ. ഐന ബൈത്തുൽ ഇമാമി, ഇമാമിൻ്റെ വീട് എവിടെ?
ബൈത്തുൽ ഇമാമി ഖൽഫൽ മസ്ജിദി, ഇമാമിൻ്റെ വീട് മസ്ജിദിൻ്റെ പിന്നിലാണ്. ഖൽഫ എന്ന് പറഞ്ഞാൽ പിന്നിൽ, അമാമ എന്ന് പറഞ്ഞാൽ മുന്നിൽ. അപ്പോൾ ബൈത്തുൽ ഇമാമി, അപ്പോൾ ഇമാമിൻ്റെ വീട്, അപ്പോൾ മുലാഫിലയാണ്. അപ്പോൾ ബൈത്തു മുബ്തദഉൻ മർഫൂൻ, ആരംഭിക്കുന്ന ഇസ്മ ബൈത്തു മുബ്തദഉൻ മർഫൂൻ. പക്ഷെ ഇവിടെ നമ്മൾ എന്തുകൊണ്ട് അൽ ബൈത്തുൽ ഇമാമി എന്ന് പറയാത്ത? കാരണം ബൈത്തു മുലാഫാണ് ഇവിടെ. ആ മുലാഫിന് അൽ ബൈത്തു എന്ന് പറയാൻ പാടില്ല, അലിഫ്ലാം ഇടാൻ പാടില്ല, തൻവീനും പാടില്ല അലിഫ്ലാം പോയാൽ പിന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ബൈത്തുൽ ഇമാമി, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പം ബൈത്തു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് അൽ ഇമാമി, ശേഷം എന്താ മുലാഫിലെ മജ്റൂർ അൽ ഇമാമി, ഖൽഫ ലർഫ് ഖബർ, അതിന് ശേഷം അൽ മസ്ജിദി മുലാഫിലെ മജ്റൂർ കസറുള്ള ഇസ്മ. അടുത്തത് ഐന ജലസ ഹാമിദുൻ, ഹാമിദ് എവിടെയാണ് ഇരിക്കുന്നത്? ഐന ജലസ ഹാമിദുൻ, ഹാമിദ് എവിടെയാണ് ഇരിക്കുന്നത്? ജലസ ഖൽഫ മഹ്മൂദിൻ, മഹ്മൂദിൻ്റെ പിന്നിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പോൾ ജുംല ഫീലിയാണ്. അപ്പോൾ ഫീലും ഫായിലും വേണം. ഏതാ ഫീല്? ജലസ. ഏതാ ഫായിൽ? അവൻ. നമ്മൾ പഠിച്ചതാണ്, ജലസൻ്റെ ഉള്ളിൽ തന്നെ അവനുണ്ടാകും. ജലസ ഹുവാന്ന് എഴുതൂല. ജലസ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ അത് ബുദ്ധിയുള്ളതാണെങ്കിൽ അവൻ ഉണ്ടാവും, അത് മൃഗമാണെങ്കിൽ അവൻ ഉണ്ടാവും, അത് എന്നുണ്ടാവും. ഓക്കെ, ജലസ. അപ്പോൾ ഫീലും ഫായിലുമായി. അപ്പോൾ ഖൽഫ ലർഫ്, ഖൽഫ ലർഫ്. അപ്പോൾ ഇവിടെ ഖബർ എന്ന് പറയൂല, കാരണം എന്താ? ഇത് ജുംല ഫീലിയാണ്, ഇതിന് മുബ്തദ ഇല്ല. ഖൽഫ ലർഫ് മഹ്മൂദിൻ, അതിന് ശേഷം വരുന്ന ഇസ്മ മജ്റൂർ കസറായിരിക്കും. അപ്പോൾ മുലാഫിലെ മജ്റൂർ. ഇനി അവസാനത്തെ നോക്കൂ, ദഹബ അമ്മാറുൻ ഇലൽ മസ്ജിദി വ ജലസ അമാമൽ മിഹ്റാബി. അമ്മാർ പോയി മസ്ജിദിലേക്ക്, മിഹ്റാബിൻ്റെ മുന്നിൽ അദ്ദേഹം ഇരിക്കുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ രണ്ട് സെൻറ്റൻസുകൾ, വാക്യങ്ങൾ രണ്ടും ജുംല ഫീലിയാണ്. അപ്പോൾ മുബ്തദ ഖബർ ഉണ്ടാവില്ല, ഫീലും ഫായിലും ഉണ്ടാവുള്ളൂ. അപ്പോൾ ദഹബ ഫീല്, അമ്മാറുൻ ഫായിൽ മർഫു, ഫായിൽ എപ്പോഴും മർഫു ആണ്. അമ്മാർ എന്ന് പറയൂല, അമ്മാർ എന്ന് പറയൂല. ദഹബ അമ്മാറുൻ ഇല ഹർഫുജർ അൽ മസ്ജിദി ഇസ്മ മജ്റൂർ, ജാറും വ മജ്റൂർ ഷിബു ജുംല, ഖബറില്ല, കാരണം മുബ്തദ ഇല്ല, ജുംല ഫീലിയാണ്. വാ ഹർഫു അത്തഫ് ജലസ, അമാമൽ മിഹ്റാബി, അദ്ദേഹം ഇരുന്നു. പിന്നെ വീണ്ടും ജലസ എമ്മാറെന്ന് പറയേണ്ട ആവശ്യമില്ല. പറയണമെങ്കിൽ പറയാം, പക്ഷെ അങ്ങനെ പറയൂല. ജലസ എമ്മാറുൻ, ആ എമ്മാറുൻ അവൻ, അവൻ ഇരുന്നു, അദ്ദേഹം ഇരുന്നു എന്നത് ആ അവൻ, അദ്ദേഹം ആ ജലസൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ജലസ അമാമൽ മിഹ്റാബി, മിഹ്റാബിൻ്റെ മുന്നിൽ. അമാമ ലർഫ് ഖബർ പറയൂല, കാരണം ഇത് ജുംല ഫീലിയാണ്. അൽ മെഹ്റാബി, മിഹ്റാബി കസറാണ്, മജ്റൂറാണ്, മുദാഫിലെ മജ്റൂർ. അൽഹംദുലില്ലാ, പാഠം 8 ഇവിടെ അവസാനിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.